നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ കനത്ത മുന്നറിയിപ്പാണ് അധികൃതർ നൽകുന്നത്. ഇപ്പോഴിതാ കുവൈറ്റിന് പിന്നാലെ ഖത്തറിൽ ശക്തമായ പൊടിക്കാറ്റ് റിപ്പോർട്ട് ചെയ്തു. ഇതേ തുടർന്ന് ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ദോഹ നഗരത്തിലുൾപ്പെടെ പുലർച്ചെ മുതൽ കനത്ത പൊടിക്കാറ്റാണ് അനുഭവപ്പെടുന്നത്. രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ ദൂരക്കാഴ്ച മിക്ക സമയങ്ങളിലും പൂജ്യത്തിലെത്തിയിട്ടുണ്ട്. കാറ്റ് ശക്തമാകുന്നതും തിരമാലകൾ പ്രക്ഷുബ്ധമാകുന്നതിനാലും കടലിലും ദൂരക്കാഴ്ച കുറയുന്നതായിരിക്കും. ഇതുകൂടാതെ വടക്ക് പടിഞ്ഞാറൻ കാറ്റിന്റെ വേഗം പതിമൂന്നിനും ഇരുപത്തിമൂന്നിനും നോട്ടിക്കൽ മൈലിനും ഇടയിലും ചില സമയങ്ങളിൽ മുപ്പത്തിമൂന്ന് നോട്ടിക്കൽ മൈലുമാണുള്ളത്. ദൂരക്കാഴ്ച നാലിനും എട്ട് കിലോമീറ്ററിനും ഇടയിലും ചില സ്ഥലങ്ങളിൽ രണ്ട് കിലോമീറ്ററിനും താഴെത്തുന്നതാണ്. ഇന്നത്തെ പകൽ താപനില നാൽപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇതുകൂടാതെ ഈ സമയങ്ങളിൽ വാഹനം ഓടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. ആസ്മ, അലർജി എന്നീ പ്രശ്നങ്ങളുള്ളവർ പുറത്തിറങ്ങുന്നതും നേരിട്ട് പൊടിയേൽക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്. ഇന്നു മുതൽ ഈ ആഴ്ച അവസാനം വരെ കനത്ത കാറ്റുണ്ടാകുമെന്ന് നേരത്തെ തന്നെ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം ശക്തമായ പൊടിക്കാറ്റ് കാരണം കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴിയുള്ള വ്യോമ ഗതാഗതം കഴിഞ്ഞ ദിവസം തടസ്സപ്പെടുകയുണ്ടായി. ഇതിന്റെ ഭാഗമായി ചില സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. കുവൈറ്റ് സിവിൽ ഏവിയേഷൻ ഡയറക്ടറേറ്റ് ജനറലാണ് ഇക്കാര്യത്തിൽ തീരുമാനം എടുത്തിരിക്കുന്നത്. കുവൈറ്റ് വിമാനത്താവളത്തിലെത്തിയ വിമാനങ്ങളും പുറപ്പെടുന്ന സമയങ്ങളുമാണ് ശക്തമായ പൊടിക്കാറ്റ് മൂലം നിർത്തലാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം മുതൽ ശക്തമായ പൊടിക്കാറ്റാണ് അനുഭവപ്പെടുന്നത് തന്നെ. പൈലറ്റുമാരുടെ കാഴ്ച തടസ്സപ്പെട്ടതിനാലാണ് സർവീസുകൾ നിർത്തലാക്കാൻ തീരുമാനിച്ചത്. അതേസമയം ശക്തമായ പൊടിക്കാറ്റാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് വ്യോമഗതാഗതം താൽക്കാലികമായി നിർത്തിവെക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. വിമാനങ്ങൾ സർവീസുകൾ നിർത്തിവെച്ചത് കാരണം എല്ലാ സർവീസുകളെയും ഇത് ബാധിക്കുമെന്ന് കുവൈറ്റ് സിവിൽ ഏവിയേഷൻ ഡയറക്ടറേറ്റ് ജനറലിനെ എയർ നാവിഗേഷൻ സർവീസസ് വിഭാഗം deputy director general Imad Al Jalawi വ്യക്തമാക്കുകയുണ്ടായി. ഏവിയേഷൻ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. കാലാവസ്ഥ സാധാരണ നിലയിൽ എത്തിയാൽ മാത്രമേ വിമാന സർവീസുകളുടെ കാര്യം പുനഃപരിശോധിക്കുകയുള്ളൂ എന്നും വാർത്താക്കുറിപ്പിൽ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ മണിക്കൂറിൽ അൻപത് കിലോമീറ്ററിലധികം വേഗതയിൽ വീശുന്ന പൊടിക്കാറ്റാണ് കുവൈറ്റിൽ ഉള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.